കഴിഞ്ഞ ദിവസമായിരുന്നു കായംകുളം കൊച്ചുണ്ണി അടക്കമുള്ള സിനിമകളിലൂടെ ശ്രദ്ധേയനായ നടൻ സുദേവ് നായരുടെ വിവാഹം. മോഡലിംഗ് രംഗത്ത് തിളങ്ങി നിൽക്കുന്ന അമർദീപ് കൗറിനെയാണ് സുദേവ് വിവാഹം കഴിച്ചത്. ദീർഘനാളുകളായി ഇരുവരും പ്രണയത്തിലായതിനു ശേഷമാണ് ഒടുവിൽ വിവാഹത്തിലേക്ക് ഈ ബന്ധമെത്തുന്നത്. ഗുരുവായൂരിൽ വച്ചായിരുന്നു വിവാഹം കഴിഞ്ഞത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ഒരു വിവാഹം തന്നെയായിരുന്നു. അന്നേ ഒരുപാട് പേർ ചർച്ച ചെയ്ത ഒന്നായിരുന്നു, ഒരു നടനെന്ന രീതിയിൽ വിവാഹമൊക്കെ നടത്തുമ്പോൾ എന്തായാലും ഒരു ഗ്രാൻഡ് റിസപ്ഷനെങ്കിലും കാണുമെന്ന്. വിവാഹം പലരും ലളിതമായി നടത്തിയെങ്കിലും റിസപ്ഷനുകളിൽ വളരെയധികം ഗ്രാൻഡായിട്ട് തന്നെയായിരിക്കും പലരും നടത്തുന്നതെന്ന്. എന്നാൽ ഇതിനെക്കുറിച്ച് സുദേവിനോട് ചോദിച്ചപ്പോൾ സുദേവ് പറഞ്ഞ മറുപടികളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ഞങ്ങൾ തമ്മിൽ 3 വർഷത്തെ പരിചയമുണ്ട്. ബോംബെയിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. 2 വർഷമായി പ്രണയത്തിലുമാണ്. കേരളത്തിൽ വെച്ച് വിവാഹം നടത്തണമെന്നത് അമർദീപിന്റെ നിർബന്ധമായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും അത് വലിയ സന്തോഷവും നൽകി. വിവാഹശേഷം ഹാപ്പി മൂഡിലാണ് താനിപ്പോൾ. സത്യത്തിൽ ആരോടും പറയാതെയായിരുന്നു വിവാഹം നടത്തിയത്. എന്നിട്ടും ഗുരുവായൂരിൽ എല്ലാവരും വന്ന് ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരുകയായിരുന്നു. റിസപ്ഷൻ മുംബൈയിൽ വെച്ചാണ്. പിന്നെ ഗ്രാൻഡ് ഇവന്റ് നടത്താനുള്ള കപ്പാസിറ്റി ഒന്നും തൽക്കാലം എനിക്കില്ല. പിന്നെ ഞാനുമായി സിനിമാ മേഖലയിൽ അടുത്ത സുഹൃത്തുക്കളെയൊക്കെ ഞാൻ റിസപ്ഷനിലേക്ക് ക്ഷണിച്ചിട്ടുമുണ്ട്. തിരക്കില്ലാത്തവരൊക്കെ മുംബൈയിലെ തന്റെ റിസപ്ഷനിലെത്തും എന്നാണ് സുദേവ് പറയുന്നത്. സുദേവിന്റെ വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ പലരും സംസാരിച്ച ഒരു വിഷയം തന്നെയായിരുന്നു അത്രയും ലളിതമായ ഒരു ചടങ്ങും മാത്രമല്ല ഒരു റിസപ്ഷൻ പോലും നാട്ടിൽ വെച്ച് ഗ്രാൻഡായിട്ട് നടത്തിയില്ല എന്ന്. ഇതിനുള്ള മറുപടിയാണ് സുദേവ് ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്.